pachaveettil prashnesh പ്രശ്നാലയം എന്ന സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും ഹാർദ്രമായ സ്വാഗതം. ഓക്കെ, അപ്പൊ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മായിമ്മ പോര് തന്നെയാണ് ഇവിടെ നടന്നത് എന്നുള്ള കാര്യം, നാത്തൂൻ പോര് നടന്നു എന്ന നഗ്നമായ മറ്റൊരു സത്യം. അതുകൂടാതെ പ്രധാനമായി പറയേണ്ടത് വാത്സല്യം സിനിമയിലെ മമ്മൂട്ടിയുടെ ക്യാരക്ടറാക്കി ആ ഒരു പാവം പയ്യനെ ഒരു മൂലയിലേക്ക് കൊണ്ടുപോയിട്ടു. ഇനി നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എല്ലാത്തിനും മറുപടിയായിട്ട് നമുക്ക് നാത്തൂന്റെ അല്ലെങ്കിൽ പെങ്ങളുടെ കുറച്ച് വോയിസ് ക്ലിപ്പുകളാണ്. സ്കിപ്പ് ചെയ്യണ്ട, എന്തൊക്കെയുള്ളതൊന്ന് കണ്ടുവരാം.
ഞാനായിട്ട് യാതൊരു വിധത്തിലും ആരെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് എങ്ങും പോയിട്ടില്ല. രോഹിത്താണ് ഇപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തതും ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കി വെച്ചത് രോഹിത് മാത്രമാണ്. എനിക്ക് ഇനി തുറന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്നതൊക്കെ സമ്മതിച്ചു കൊടുക്കുന്നതിന് തുല്യമായി പോകും.
ഓക്കെ, കഴിഞ്ഞ വീഡിയോ കണ്ട ആളുകൾക്ക് മനസ്സിലാവും, പെങ്ങൾക്ക് ഒന്നും കൊടുത്തില്ല എന്ന് പറഞ്ഞതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് പൈസ കൊടുത്തു എന്നൊരു കാര്യം അദ്ദേഹം സ്ഥാപിച്ചു വെക്കുന്നത്. അതുകൂടാതെ തന്നെ പെങ്ങളെ കുറിച്ചുള്ള അലിഗേഷൻ വീണ്ടും ആവർത്തിക്കുന്നതും കണ്ടു. അയൽവാസികളായിട്ടുള്ള ആളുകളൊക്കെ ആയിട്ട് പല ആ ചെക്കന്മാരായിട്ട് പ്രേമം അത് ചൂണ്ടിക്കാണിച്ചു, ഇതൊക്കെ അവസാനിപ്പിച്ച് സ്വന്തം കാലിൽ നിൽക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ. പക്ഷെ പെങ്ങൾ വന്നിരിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മിണ്ടാതിരുന്നാൽ ഇവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാകും എന്നുള്ള വിശ്വാസം ആളുകളിലേക്ക് വരുന്നുള്ളതാണ്. എന്റെ പൊന്നു പെങ്ങൾ ആദ്യം തന്നെ പറയട്ടെ, സീരിയൽ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളൂ, ഞമ്മക്കൊരു കണ്ടന്റ്. പക്ഷെ നിങ്ങൾ സ്വയം നാറും, നിങ്ങൾ ഫാമിലി അടക്കം ഇങ്ങനെ സ്വയം നാറാതെ എല്ലാവരും ഒരു മേശയ്ക്ക് ചുറ്റിരുന്നിട്ട് പ്രശ്നം പരിഹരിക്കുക. എന്റെ പൊന്നു പെങ്ങളെ, നീട്ടി നീട്ടി കൊണ്ടുപോവല്ലേ. ഓക്കെ, നമുക്ക് വീണ്ടും കേൾക്കാം.
ജോലിക്കെന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നേ, എന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്ന കോർപ്പറേറ്റ് ഫീൽഡ് നിനക്കറിയില്ല, ഞാൻ പോയിട്ടുള്ളതാ. ജോലിയെക്കാട്ടി എപ്പോഴും ബെറ്റർ സോഷ്യൽ മീഡിയ ആണ്. അത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് ഈ പ്രശ്നത്തിന് മുന്നേ. അങ്ങനാണ് രോഹിത് രോഹിത്തിന്റെ സോഷ്യൽ മീഡിയക്ക് വീഡിയോ എടുത്തു കൊടുക്കണമെന്നും പല വീഡിയോസിലും സംസാരിക്കണമെന്ന് പറഞ്ഞ് എന്നെ അമ്മയും കൊണ്ടൊക്കെ സംസാരിപ്പിച്ചിട്ടുമുണ്ട്.
ഇത് കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെയല്ലല്ലോ പറഞ്ഞു, നീ എന്ത് ജോലിക്ക് പോയാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മതി. അത് കൂടാതെ തന്നെ നിന്റെ കാര്യം നീ നോക്കുക. അതും കൂടാതെ തന്നെ പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ തന്നെ തിരഞ്ഞെടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ പെരുമാറണം എന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു prashnesh. ആ കാര്യം അദ്ദേഹം പറയുന്നു, നിങ്ങളും അത് സമ്മതിക്കുന്നു. ഓ, ഈ സീരിയലിന്റെ ട്രാക്ക് പോണത് അത്രക്ക് കറക്റ്റ് അല്ലല്ല.
ഈ പറയുന്ന രോഹിത് കല്യാണത്തിന് മുന്നാണ് രോഹിത്തിന്റെ സോഷ്യൽ മീഡിയ പേജ് യൂട്യൂബില് വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയത്. ആ സമയത്തൊക്കെ ഫുൾ ടൈം ഞാൻ തന്നെ കൂടെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് എനിക്ക് വേണമെങ്കിലും എനിക്ക് എനിക്ക് സോഷ്യൽ മീഡിയ ത്രൂ ക്ലിക്ക് ആവണമെങ്കിൽ എനിക്ക് ആ ഫീൽഡിലോട്ട് വരാമായിരുന്നു. ഞാൻ ഒരിക്കലും ആ ഫീൽഡിലോട്ട് വന്നിട്ടില്ല. ഇപ്പോഴും വരണമെന്ന് ആഗ്രഹിച്ചല്ല ഞാൻ നിൽക്കുന്നത്. ആഗ്രഹിച്ചാണെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നം വരെ എന്റെ കയ്യിൽ പ്രൂഫ് ഉള്ളത് എനിക്ക് എന്റെ സൈഡിൽ നിന്ന് വീഡിയോ ഇട്ടിട്ട് എനിക്ക് ആൾക്കാരെ മാക്സിമം എത്തിച്ച് മാക്സിമം ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസേഴ്സിനെ എന്റെ അടുത്തോട്ട് എനിക്ക് വിളിക്കാം, എന്റെ കയ്യിൽ പ്രൂഫ് ഉണ്ട് എന്നും പറഞ്ഞ് എനിക്ക് വിളിക്കാം. എനിക്ക് എനിക്കിത് വെളിയിൽ കൊണ്ടുവരണം, അത്ര മാത്രമേ ഉള്ളൂ.
ഓക്കെ, കുറച്ച് ഇമോഷണൽ സാധനം അവിടെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അതിന് മുന്നേ ഒരു കാര്യം പറയാം. അതായത് സോഷ്യൽ മീഡിയയിലേക്ക് വന്ന് എനിക്ക് കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് എൻ്റെ ചാനൽ റീച്ച് ചെയ്യുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാനതിന് തയ്യാറാവുന്നില്ല എന്നൊരു കാര്യം പറയുന്നു. പിന്നെ അത് മറ്റുള്ള ഒരാൾക്ക് കൊടുക്കുന്നതിനെക്കാട്ടി നല്ല സ്വന്തം ചാനൽ തുടങ്ങിയല്ലേ നല്ലത്. താങ്ങായി തണലായി എന്നും കൂടെ ഉണ്ടാവേണ്ട ഒരു സഹോദരി. റിയൽ ലൈഫിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സ്വന്തം സഹോദരിയോട് സഹോദരനും ഭയങ്കര സ്നേഹമായിരിക്കും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. ചില ഘട്ടങ്ങളിൽ ചില ആളുകൾക്കൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അവരെയാണ് സീരിയലിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യാറ്. ഇപ്പോ പ്രശ്നങ്ങളില്ലാത്ത ഒരു ഫാമിലിയിൽ നിന്ന് രണ്ടുപേര് അത് ഈ പ്രശ്നാലയം എന്ന സീരിയലിലൂടെ നല്ല വൃത്തിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നു. കല്യാണം കഴിച്ചു വരുന്നതിന് മുന്നേ വരെ ഞാനായിരുന്നു വീഡിയോ എടുത്തു കൊടുത്തിരുന്നത്. അതിനുശേഷം ഞാനല്ല ഭാര്യയായിട്ടുള്ള ആ ഒരു സ്ത്രീ എടുക്കുന്നത്. അവിടെയാകാം ഒരു പക്ഷേ നാത്തൂൻ ഈ രംഗപ്രവേശനവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവുക. അവിടെയാകാം ട്വിസ്റ്റിന്റെ ഒരു വലിയ മാലപ്പടക്കം പൊട്ടിയിട്ടുണ്ടാവുക, അല്ലെ? പിന്നെ അങ്ങോട്ട് തന്നെ ഭർത്താവിന്റെ കൂടെ നിൽക്കുന്നത് ഭാര്യ തന്നെ ആയിരിക്കണം. രണ്ടുപേരും കാന്തം പോലെ അകന്നിരിക്കാനല്ല, ഒട്ടിച്ചേർന്നിരിക്കുമ്പോഴാണ് ആ ഒരു ദാമ്പത്യ ജീവിതത്തിനൊരു സുഖമൊക്കെ ഉണ്ടാവുള്ളൂ. അത് എന്തായാലും പെങ്ങൾക്ക് ഇടപെട്ടപ്പോ എന്തൊക്കെ പ്രശ്നം ഉണ്ടായി എന്നൊക്കെ പറയണത് മുഴുവൻ കേൾക്കാം.
ബ്രോ, ഇപ്പൊ റോഷ്നി രോഹിത്തുമായിട്ടുള്ള പ്രശ്നമല്ല ബ്രോ ഇത്. കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന അമ്മയെ തന്നെയാണ്, എന്നെ അല്ല ടാർഗറ്റ് ചെയ്യുന്ന. ആ വീഡിയോ പോലും എന്നെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞിട്ട് ബാക്കി അമ്മയാണ് പറഞ്ഞേക്കുന്നത്. എനിക്കത് വേണേ കണ്ടില്ല എന്ന് വെക്കാവുന്നേ ഉള്ളൂ. കാരണം എന്നെ പറ്റി ഞാൻ ഒരിക്കലും എന്നെ പറ്റി ഒരാൾ കുറ്റം പറഞ്ഞു എന്ന് വെച്ച് ഞാൻ അങ്ങനെ ഒരാളാണ് എന്ന് സമൂഹം വിചാരിക്കും എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. എന്നെ അറിയാവുന്നവർക്ക് ഞാൻ എന്താണെന്നറിയാം എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ.
ഓക്കെ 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 ഇമോഷണൽ കണ്ടന്റിലൂടെയാണല്ലോ ഈ സീരിയൽ മുന്നോട്ട് പോകുന്നത്. വെരി വെരി സാഡ്. അല്ലെങ്കിൽ അങ്ങനെ എപ്പോഴും എന്റർടൈൻമെന്റ് മാത്രമായിട്ട് സീരിയൽ കൊണ്ടുപോകുന്നത് ഇത്ര ശരിയല്ലല്ലോ അല്ലെ? അപ്പൊ അമ്മായിയമ്മയെ ഇവര് സോറി അമ്മയെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നതെന്നാ പറയുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോഴും അമ്മായിമ്മ വില്ലൻ സ്ഥാനത്തേക്ക് വന്നു നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. എന്നാൽ ചില ഘട്ടങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ prashnesh പറയുന്ന കാര്യങ്ങളിൽ അമ്മയെ ഭയങ്കരമായിട്ട് കുത്തി നോവിക്കുന്നതുമായിട്ടുണ്ട്. ഈ രണ്ട് സാധനം ഇല്ലെങ്കിൽ ഇത് ബാലൻസ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ബി എം ഡബ്ല്യു ഓർഡർ ആക്കി വെച്ചിട്ടില്ലേ, കൊള്ളാം.
ഇപ്പം ഇങ്ങനൊരു കണ്ടന്റ് രോഹിത് ഉണ്ടാക്കിയിട്ടിട്ട് രോഹിത് അത് കാര്യമായിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇട്ട് രോഹിത് അർമാദിക്കുന്നുണ്ട്. എനിക്ക് ആ ഒറ്റ കാര്യത്തിൽ ബ്രോയോട് ചോദിക്കാനുള്ള ഒരു കാര്യം, പ്രത്യേകിച്ച് ഇപ്പൊ ഈ വീട്ടിൽ രോഹിത് ഈ വീട്ടിൽ പോലും ഇല്ല, രോഹിത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് എന്തിന്റെ പുറത്താണെന്ന് ബ്രോയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരു ഒരു ഫെയിമിന് വേണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു റീച്ചിന് വേണ്ടിട്ടോ ഒരു വീഡിയോ ഒക്കെ ഇട്ട് അത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ബ്രോയ്ക്കൊരു ഒരു സാധാരണ ഒരു കോമൺ മാൻ എന്ന രീതിക്ക് തോന്നുന്നത് എന്തുവാണ്?
ആ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീച്ചിലെത്തുക എന്നൊരു സാധനം ഒരു സാധാരണക്കാരന് തോന്നുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടോ? ആ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് വന്നിട്ട് എന്താണ് പെങ്ങൾക്ക് അവിടെ ഇവിടെ ഒക്കെ ഒരേ പ്രേമം കാര്യങ്ങളുണ്ടായിരുന്നു. ആ അമ്മ എന്നെ അങ്ങനെ ചിത്രീകരിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീനായിരുന്നു അത്.
അതൊക്കെ ആ ഒരു സീന് കണ്ടപ്പോൾ എനിക്കും തോന്നിയത് നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ, നിങ്ങൾ ഊഹിച്ച സാധനം തന്നെ. അതായത് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രശ്നേഷേട്ടൻ ഏറിക്കയറും, ഏറിക്കയറിയാൽ നല്ല റീച്ച് വരും. പക്ഷെ ഡൊമസ്റ്റിക് വയലൻസിന് നിങ്ങൾ കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പ്രശ്നേഷേട്ടൻ അങ്ങ് ജയിലിൽ പോയി കിടക്കേണ്ടി വരും, അവിടെ കിടന്ന് ക്ലീൻ ആക്കേണ്ടി വരും, അവിടുത്തെ കമ്പിയൊക്കെ, അത്ര തന്നെ, വേറെ ഓപ്ഷൻ ഒന്നുമില്ല. പക്ഷേ നിങ്ങളുടെ വീട്ടിലേക്ക് വിരുന്ന് വന്ന, സോറി കല്യാണം കഴിഞ്ഞ് വന്ന ആ ഒരു പെൺകുട്ടി കൊടുക്കുന്ന കേസിനും വാല്യൂ ഉണ്ടാവും എന്ന കാര്യം നിങ്ങൾ മറക്കരുത്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തമ്മിൽ തല്ലുന്നത് സീരിയലിൽ ഇതൊക്കെ സ്വാഭാവികം, പക്ഷെ റിയൽ ലൈഫിൽ എന്താ ചെയ്യുക? എന്തായാലും നല്ല ഫാമിലി കൊള്ളാം.
ബ്രോ, ഇത്രയായ സ്ഥിതിക്ക് ഈ ഒരു വ്യക്തിയെ ഇനി ഞങ്ങൾക്ക് വിശ്വാസമില്ല. അതായത് ഉപദ്രവിച്ചു, ഉപദ്രവിച്ചിട്ട് പോലും
നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ എന്ത് ചെയ്തു?
എന്നെ ഉപ മുഖത്തിട്ട് നാല് വട്ടം തുടർച്ചയായി അടിക്കുകയും എന്റെ കൊങ്ങയ്ക്ക് ആ മൂന്നാം തീയതി പ്രശ്നമുണ്ടായ സമയത്ത് ഈ പ്രശ്നം ഞാൻ എന്റെ വീഡിയോ എന്റെ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
ഈ അടിക്കുന്നതിന് കാരണം എന്താ? വ്യക്തമായ കാരണം എന്താ? ഒരു സഹോദരൻ സഹോദരി വെറുതെ
അത് ഈ രോഹിത്തിന്റെ മുമ്പിൽ വെച്ച് തന്നെ ക്യാമറ ഓണാക്കിയാണ്, ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ഏപ്രിൽ മാസം മൂന്നാം തീയതി എടുത്ത വീഡിയോ ആണ് ബ്രോ. അന്ന് ഈ രോഹിത് നേരെ ഈ ഫോൺ കണ്ടോണ്ട് നേരെ എന്റെ അടുത്തോട്ട് വന്ന് എന്റെ മുഖത്തിട്ട് തുടർച്ചയായി നാല് വട്ടം, കറക്റ്റ് നാല് വട്ടം അടിച്ചു. എന്റെ കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചു. ഞാൻ എനിക്ക് ശ്വാസം മുട്ടി അൺകോൺഷ്യസ് ആയി തുടങ്ങിയ സമയത്ത് എന്റെ അമ്മ ഒച്ചത്തിൽ കരഞ്ഞ് നാട്ടുകാർ ഓടി വന്നിരുന്നു. ഈ നാട്ടുകാർ മൊത്തം അതിന് ദൃക്സാക്ഷികളാണ് ബ്രോ.
ഓക്കേ, പ്രശ്നേഷേട്ടാ വില്ലത്തരമാണല്ലോ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ അതിൽ തകർത്താടിയിട്ടുണ്ടാവും. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില വില്ലൻ ക്യാരക്ടറൊക്കെ അങ്ങനെയാണ്, തീരെ തടിയും വണ്ണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കണ്ട ഒരു സാധു ലുക്കും, പക്ഷെ എക്സ്ട്രീംലി വയലൻസ് കീടലായി ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ നിങ്ങൾ കഴുത്തിന് പിടിച്ചു, മുഖത്തടിച്ചു, മുടി പിടിച്ചു എന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഈ കാര്യത്തെ prashnesh കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംസാരിക്കുമ്പോഴും എന്റെ പൊന്നനുജത്തി അവളെല്ലാം വീഡിയോയിൽ പകർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അവൾ അവിടെ നിന്ന് നുണകൾ പറയും, ആ നുണകളാണ് അവർ പകർത്തിയിരുന്നത് എന്നുള്ളത്. പച്ചക്ക് മുഖത്ത് നോക്കി നുണകൾ പറഞ്ഞിരുന്നു എന്നാണ് prashnesh കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഇത് നുണയാണോ സത്യമാണെന്നുള്ളത് വീഡിയോ നിങ്ങൾ പുറത്തു വിടൂ, അപ്പൊ നമുക്ക് അർമാദിക്കാം അർമാദിക്കാം.
ആ ആ വീഡിയോ എന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ആ വീഡിയോ വെളിയിൽ ലീക്കായാൽ ഈ പറയുന്ന ആളുടെ പേരിനെ ബാധിക്കും എന്ന് പറഞ്ഞാണ് അന്ന് എന്നെ ഉപദ്രവിച്ചത്. ഈ ആൾക്കാരോട് മുന്നിലൊക്കെ പോയി നിന്നത് പറഞ്ഞതുമാണ് ഈ രോഹിത്. അത് ഇപ്പം ബ്രോ പറഞ്ഞ കണക്ക് എനിക്കൊരു ഫെയിമിന് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് അന്നേ ആ വീഡിയോ എടുത്ത് രോഹിത്തിനെതിരെ ഇടായിരുന്നു ബ്രോ.
അത് ഫെയിമിന് വേണ്ടിയിട്ടല്ല, അങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തം ഫാമിലിയെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് ഇടുക എന്നാണ് പറയുക. അത് മനസ്സിലാക്കണം കേട്ടോ. രോഹിത് ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ അതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഒരാൾക്ക് വോയിസ് ചെയ്ത് കോൾ ചെയ്തിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പാർട്ടും കൂടി ഇരുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് prashnesh prashnesh കാര്യങ്ങൾ ഒരു പത്ത് മുപ്പത്തൊന്ന് മിനിറ്റ് ആക്കിയിട്ട് അങ്ങോട്ട് ഏകീകരിച്ചിട്ട് ഇട്ടു.
ഇതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വീട്ടിനകത്ത് തീർന്നുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ വീട്ടിനകത്ത് തന്നെ ഇരുന്ന് കൊണ്ട് കട്ടൻ ചായയും കുടിച്ച് തീർക്കണം. നാട്ടുകാരെ അറിയിച്ച് സ്വന്തം വീട്ടിന്റെ നിലയും വിലയും കളയരുത്. ആ വീടിന് നിലയും വിലയും ഉണ്ടാക്കിയതും ആ പാവപ്പെട്ട മനുഷ്യനാണ് നിങ്ങൾ മനസ്സിലാക്കണം. Greenhousecleaning എന്ന പേരിലാണ് നിങ്ങൾ ഫാമിലി അറിയപ്പെടുന്നത്. നിങ്ങളുടെ ഡാഡ് ഒഴിവാക്കി പോയതിനു ശേഷം ആ ഒരു പയ്യനാണ് കുടുംബം നോക്കിയിരുന്നത് എന്നൊക്കെ അയാൾ പറയുന്നു. അത് ഏകദേശം കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് അയാൾ തന്നെയാണ് എന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് തുടർന്ന് കേൾക്കാം കേട്ടോ.
ഉപദ്രവിക്കാനൊന്നും നിർത്തിയിട്ടില്ല. രാത്രി പന്ത്രണ്ട് മണിക്ക് വേറെ രണ്ട് ആണുങ്ങളുമായിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഈ വ്യക്തി രോഹിത് ഗേറ്റ് ചാടി അകത്ത് കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കി. ഞങ്ങള് ഞങ്ങളെ ഞങ്ങളുടെ സംസാരവും രോഹിത്തിന്റെ പ്രശ്നത്തിന്റെ സൗണ്ടും കേട്ടിട്ടാണ് അടുത്തുള്ള നാട്ടുകാർ ഓടി വന്നത്. അവരുടെ അടുത്തോട്ട് പിന്നെയും രാത്രി അവര് പൊക്കോ പോവെന്നുള്ള രീതിക്ക് പറഞ്ഞിട്ട് അവരുടെ അടുത്തോട്ട് അവരെ എന്താ പ്രലോഭിപ്പിക്കുന്ന രീതിയിൽ അവിടെ നിൽക്കുമായിരുന്നു. അല്ലാണ്ട് ഞങ്ങളായിട്ട് ആരെയും വിളിച്ച് ആരെയും ഉപദ്രവിപ്പിച്ചിട്ടില്ല.
ഓക്കെ, ഇതിന്റെ ക്ലാരിഫിക്കേഷൻ കഴിഞ്ഞ വീഡിയോയിൽ ആള് പറഞ്ഞിട്ടുണ്ട്. അതായത് വീട്ടിലുണ്ടായ ചെറിയൊരു വാക്കേറ്റം, സംസാരം. ഈ സംസാരം കാരണം സമാധാനമില്ലാതെ വീട്ടിൽ നിന്ന് ഇവരെ ഇറങ്ങിപ്പോയി. സ്വന്തം ഭാര്യയുടെ വീട്ടിൽ താമസിക്കാൻ രണ്ടു ദിവസം കഴിഞ്ഞ് വരാൻ നിർത്തിയിട്ട് പോവാ. പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ആലപ്പുഴ ഒരു ബീച്ച് സൈഡിലോ എവിടെയോ ഒന്ന് സന്തോഷത്തോടു കൂടി ഒരു ദീർഘശ്വാസം അന്ന് വലിക്കുമ്പോ ഫോൺ അടിക്കുക. ഫോൺ അടിച്ചപ്പോ പെങ്ങളാണ് ആ എടുത്ത് എന്താ മോളെ എന്ന് ചോദിച്ചപ്പോ പറയാ, നിങ്ങൾ അമ്മയോട് എന്തൊക്കെയാ പറഞ്ഞ, അമ്മ വാതിലടച്ചു, വാതിൽ തുറക്കുന്നില്ല, എന്തെങ്കിലും കടുംകൈ ചെയ്താൽ നിങ്ങൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു. ഉടനെ തന്നെ വണ്ടി എടുത്ത് പറ്റുന്ന സ്പീഡിൽ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വരുന്ന സമയത്ത് സ്വന്തം സുഹൃത്തുക്കളായ രണ്ടാളും കൂടെ കയ്യിലുണ്ടായിരുന്നു, ഗുണ്ടകൾ എന്ന് പറയുന്ന ആളുകൾ. ഓക്കെ, അവരും കൂടെ വന്ന് വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് പരമാവധി സംസാരിക്കുന്നുണ്ട്. ആ ഒരു സംസാരവും ആ ഒരു പ്രശ്നമൊക്കെ നാട്ടുകാരും കൂടി വന്ന് ഇടപെട്ടു എന്നാണ് ആള് പറയുന്നത്. നമുക്ക് അത്രയ്ക്കൊക്കെ അറിയുള്ളൂ കേട്ടോ, നിങ്ങൾ ഇടുന്നതല്ലേ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാ.
ഈ വന്ന നാട്ടു നാട്ടിലുകാർ ഓടി വന്ന നാട്ടുകാരെല്ലാരും മാന്യമായിട്ട് അവരവരുടെ വീടും കുടുംബവും നോക്കി അവരവരുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാ. അവരാരും ഇന്നേ വരെ ഒരു പോലീസ് പോലീസ് കേസിൽ പോലും പെടാത്ത ആൾക്കാരും അതണക്ക് ഉള്ള ആൾക്കാരും ഒക്കെയാണ് അവര്. അവരെയാണ് ഈ രോഹിത് ഗുണ്ടകളും ഗുണ്ടികളും ഒന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. സ്ത്രീകൾ വരെ ഇടപെട്ട്, സ്ത്രീകൾ എന്ന് വെച്ചാൽ ഓരോ ഫാമിലിയാണ് അവിടെ വന്നത്.
ഓക്കെ, അവരെയാണോ അത് എന്റെ പൊന്നു ചേട്ടായി നിങ്ങൾ ഗുണ്ടികൾ എന്നൊക്കെ വിളിച്ചത്? വളരെ വളരെ മോശമായിപ്പോയി. എന്തായാലും വീട്ടിന്റെ അകത്ത് രമ്യമായ രീതിയിൽ പരിഹരിക്കേണ്ട വിഷയം ലോകം മുഴുവൻ അറിയിച്ചതിൽ നമുക്ക് അവാർഡ് തരും കേട്ടോ, നോബൽ പ്രൈസ് കിട്ടും, ഒരു തർക്കം വേണ്ട.
സമാധാനത്തിന്റെ പാത മാക്സിമം നോക്കി അതിൽ നിന്ന ആൾക്കാരാണ് ഞാനും എന്റെ അമ്മയും. ആ ഞങ്ങളെ പറ്റിയിട്ട് എന്തും പറയാം എന്നുള്ള രീതിക്ക് രോഹിത് വന്ന് എന്തും പറഞ്ഞു. അങ്ങനെ രോഹിത് രോഹിത്തിന്റെ ഭാഗം ന്യായീകരിച്ചു. ഞാൻ പറഞ്ഞല്ലോ, എന്റെ അമ്മയാണ് കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത്.
എന്നെ പിന്നെ ടാർഗറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തെന്നാണെങ്കിലും ഇതിപ്പോ ഇത്രയും പ്രശ്നം വഷളാക്കിയത് രോഹിത് തന്നെയാണ്. എന്നെ സംബന്ധിച്ച് രോഹിത്തിനെ ഇത്രയും നാളും കണ്ടൊരനുഭൂതി എനിക്കറിയാവുന്നത് രോഹിത്തിന് പലതും കണ്ടിട്ടാണ്. അത് ഈ പേഴ്സണൽ ഹൈജീന്റെ കാര്യമാണേലും വൃത്തിയുടെ കാര്യമാണെങ്കിലും അത് ഈ രോഹിത്തിന്റെ റൂം കണ്ടാൽ തന്നെ അറിയാൻ പറ്റും.
രോഹിത്തിന്റെ വൃത്തിയും രോഹിത്തിന്റെ കാട്ടിക്കൂട്ടലൊക്കെ നമ്മൾ കുറേ കണ്ടതാ. ഇപ്പൊ ലോകം മുഴുവൻ നിങ്ങളായിട്ട് സ്വന്തം ഫാമിലിയെ എന്നാ പിച്ചി ചിന്തിക്കുമെന്ന് പറഞ്ഞ് ഇട്ട് കൊടുത്തതിന് തുല്യമാണ്. ഇത് നിങ്ങൾ അയാൾക്കൊരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചാനലിൽ മറുപടി പറഞ്ഞു വരുന്നത്. വീണ്ടും വീണ്ടും ഓരോരോ മറുപടികളുമായി നിങ്ങൾ വരുംതോറും രോഹിത് ഒരു സൈഡിൽ നിന്ന് തുടങ്ങും. അതായത് പ്രശ്നേഷേട്ടൻ പ്രശ്നാലയം എന്ന സീരിയൽ ഇങ്ങനെ നീണ്ടു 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 പോയോണ്ടേയിരിക്കും. നാട്ടുകാർക്കും ട്രോളന്മാർക്കും കണ്ടു ചിരിക്കാനും ഇരുന്ന് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ജനങ്ങളെ മുന്നിൽ ഓരോന്ന് പ്രസന്റ് ചെയ്യാനുള്ള ഒരു അവസരം മാത്രമാണ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതോടുകൂടി ബി എം ഡബ്ല്യു ഇറക്കാം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട, വന്നിരിക്കും, അതിനൊരു തർക്കവുമില്ല. എന്തായാലും വീണ്ടും പ്രശ്നാലയം എന്ന സീരിയൽ മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നത്. നമുക്ക് പുതിയ വാർത്ത വരുമ്പോ വരാം അല്ലേ? അപ്പൊ കൂടെ കൂടിക്കോളി. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.